Super Prime Time ചർച്ച തുടരുന്നു. ശ്രീ റോബിൻ കെ എക്സ്, ഒരു വിദഗ്ധ സമിതിയെ വെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ വിദഗ്ധ സമിതിയിൽ ആരൊക്കെ ഉണ്ടാകും എന്നറിയില്ല. നിങ്ങൾ ഇപ്പോൾ സമ്മതിച്ച് കൊടുത്തിരിക്കുന്നത് പിണറായി വിജയൻ്റെ തീരുമാനത്തെയാണ്. Pinarayi Vijayan പറയുന്നത് വിദഗ്ധ സമിതി റിപ്പോർട്ട് വന്നാൽ പിന്നെ നാം എല്ലാവരും അതിൽ നിൽക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു വിദഗ്ധ സമിതി റിപ്പോർട്ട്, സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നൊരു വിദഗ്ധ സമിതി റിപ്പോർട്ട് സർക്കാരിനെതിരെ ഇങ്ങനൊരു പദ്ധതി വേണ്ട എന്ന് പറഞ്ഞ് കൊടുക്കും എന്ന് കരുതുന്നുണ്ടോ? അപ്പോൾ Pinarayi Vijayan കുഴിച്ച കുഴിയിൽ വീണിട്ടാണോ ശ്രീ റോബിൻ അടക്കമുള്ളവർ ഇന്നിരിക്കുന്നത്? കാരണം പിണറായി വിജയൻ്റെ ഒരു വാചകമുണ്ട്, ഇപ്പോഴുയർന്ന ആശങ്കയ്ക്ക് പ്രത്യേക അടിസ്ഥാനമൊന്നും കാണുന്നില്ല എന്ന്. എന്ന് വെച്ചാൽ എന്താണ്? ഇതുവരെയുള്ള പരിശോധനകളെല്ലാം അദ്ദേഹം ഇന്ന് പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്, അതിനെയൊക്കെ അദ്ദേഹം അടിവരയിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴുയർന്നു നിൽക്കണ്ട, അതാണല്ലോ ഈ വിദഗ്ധ സമിതിയെ വെക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴുയരുന്ന ആശങ്കയ്ക്ക് പ്രത്യേക അടിസ്ഥാനമൊന്നും കാണുന്നില്ല എന്ന് പറയുമ്പോൾ ഈ വിദഗ്ധ സമിതി നിങ്ങളെ വീഴ്ത്തും റോബിൻ. പിന്നെ എന്തിനാണ് അത് അനുവദിച്ചത്, അംഗീകരിച്ചത്?
അല്ല, അതിന് മറുപടി പറയുന്നതിന് മുമ്പ് ശ്രീ ബഹുമാന്യനായ ജോസഫ് വാഴയ്ക്കൻ സൂചിപ്പിച്ചൊരു കാര്യത്തിൽ ഒരു തിരുത്ത് വരുത്തേണ്ടതുണ്ട്. കാരണം ഇത് രണ്ടായിരത്തി ഒമ്പതിൽ ഈ പദ്ധതി പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ അവിടെ ഇതിനെതിരായിട്ടുള്ള എതിർപ്പുകളും ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ഈ എതിർപ്പ് വളരെ പെട്ടെന്നുള്ള ഒരു സാഹചര്യത്തിലുണ്ടായതൊന്നുമല്ല. പിന്നെ രണ്ടാമത് എനിക്കൊരു തിരുത്തൽ കൂടി ഒന്ന് വരുത്തേണ്ടത് കെ വി എസ് ഹരിദാസ് മാഷിനോട്. അദ്ദേഹം യഥാർത്ഥത്തിൽ ആ പ്രദേശത്ത് ഒന്ന് വരികയും ആ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും അവിടുത്തെ സാമൂഹിക സാഹചര്യങ്ങളും ഒന്ന് നേരിട്ട് മനസ്സിലാക്കാൻ തയ്യാറാണെങ്കിൽ അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ അദ്ദേഹം പിൻവലിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഞാൻ എന്നോട് ചോദ്യത്തിലേക്കുള്ള മറുപടിക്ക് ഞാൻ വരാം. ഇവിടെ ഒരു വിദഗ്ധ സമിതിയെ നിർദ്ദേശിക്കുമ്പോൾ ഞങ്ങൾ ആ സർക്കാരിനെ വിശ്വാസത്തിലെടുക്കുക. ഒരു സർക്കാർ അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ ആശങ്ക പരിഹരിക്കാനുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം വാസ്തവത്തിൽ ഈ വിഷയത്തെ വീണ്ടും പഴയൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നൊരു ആശങ്കയാണ് ഞങ്ങൾ സൂചിപ്പിച്ചത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിദഗ്ധ സമിതി, യഥാർത്ഥത്തിൽ ഒരു വിദഗ്ധ സമിതി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തന്നെ വകുപ്പിലുണ്ട്. കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോറിറ്റി യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഈ വയലേഷനെ സംബന്ധിച്ചിടത്തോളമുള്ള പരിശോധനകൾ നടത്തിയിട്ടുള്ളത്.
ആ പരിശോധനകളിൽ അവർ പരസ്യമായ ഒരു നിലപാട് പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും അവരുടെ മുമ്പിലുണ്ട് യഥാർത്ഥ ചിത്രം. ഇനി അതല്ല, അതിനപ്പുറത്തേക്ക് വീണ്ടും ഒരു വിദഗ്ധ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കാവുന്ന രീതിയിൽ സർക്കാർ ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ ഉന്നയിച്ച ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ട് എന്നത് സർക്കാർ സമ്മതിക്കുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന സമിതി ഈ കാര്യത്തിൽ വിശദമായ പരിശോധന നടത്തും നടത്തണം. പക്ഷേ ആ വിദഗ്ധ സമിതി സർക്കാർ ഏകപക്ഷീയമായി നിശ്ചയിക്കുകയല്ല, മറിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് കൂടി സ്വീകാര്യരായിട്ടുള്ള വിദഗ്ധ സമിതിയെ അല്ലെങ്കിൽ അതിൻ്റെ അംഗങ്ങളെ നിശ്ചയിക്കണം എന്ന ഒരു അഭ്യർത്ഥന ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്.
ശരി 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 ഞാൻ ഇടപെടുകയാണ്. Shri K V S Haridas, ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് I O C ഏതാണ്ട് എഴുന്നൂറ്റി ഇരുപത് കോടിയോ മറ്റോ ആണ് ഈ പ്രോജക്റ്റിന് ചെലവഴിക്കുന്നത്. അതിൻ്റെ മൂന്നിലൊന്നും സുരക്ഷയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. പിന്നെ അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡമാണ് പാലിച്ചിരിക്കുന്നത്. സുനാമി വന്നാലും ബോംബ് സ്ഫോടനമുണ്ടായാലും അതിനെ ചെറുക്കാൻ സാധിക്കും. നാൽപ്പത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ കനമുള്ള സ്റ്റീൽ പ്ലേറ്റുകൾ ഉപയോഗിച്ചുള്ള ടാങ്കുകളാണ് നിർമ്മിക്കുന്നത്. സംഭരണിയുടെ ഉള്ളിൽ നിന്നുള്ള അതിമർദ്ദത്തെ ചെറുക്കുന്നത് ഈ ഉരുക്ക് കവചങ്ങളാണ്. അതിനൂതനമായ റേഡിയോഗ്രാഫി സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഉരുക്കുപാളികൾ പിഴവുകളില്ലാതെയാക്കി ബന്ധിപ്പിച്ചിരിക്കുന്നത്. പുറത്തുനിന്നുള്ള ക്ഷതം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള മണൽ കവചമുണ്ട്, അതിനു മുകളിൽ കോൺക്രീറ്റ് കവചമുണ്ട്, പുറമേ മറ്റ് സുരക്ഷാ സങ്കേതങ്ങളുണ്ട്. ചുരുക്കത്തിൽ kerala ത്തിലെ ഏറ്റവും സുരക്ഷയുള്ള ഒരു സ്ഥലമായി ഈ പുതുവൈപ്പിലെ ഈ പറയുന്ന എൽ പി ജി പ്ലാന്റ് മാറുകയാണ്. ഇവിടെ ഇനി വിദഗ്ധ സമിതി വന്ന് എന്ത് കണ്ടെത്താനാണ് ഇരിക്കുന്നത്? അപ്പോൾ ഈ വിദഗ്ധ സമിതി എന്ന് പറഞ്ഞത് വഴി എന്ത് സ്ഥാപിക്കാനാണ് Pinarayi Vijayan ആഗ്രഹിക്കുന്നത് ശ്രീ കെ വി എസ് ഹരിദാസ്? ഇനി ഒറ്റക്കാര്യം കൂടി, ഈ ജയ്പൂരിൽ ഇതുപോലെ തന്നെ I O C പ്ലാന്റിലൊരു അഗ്നിബാധയുണ്ടായി. സമീപവാസികൾ മുഴുവനാണ് അതിനിരയായത്, ജീവൻ നഷ്ടപ്പെട്ടു. ഇവിടെ ഈ തീരവാസികൾ ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയുണ്ട്. ഈ ദ്വീപുവാസികൾ, ഇത്ര ഉറപ്പുള്ള കാര്യമാണ് എങ്കിൽ എന്തിന് ഞങ്ങളെ എല്ലാവരെയും ഇൻഷുർ ചെയ്തു? എന്തിനെല്ലാ സജ്ജമാക്കിക്കൊണ്ടുള്ള ആംബുലൻസ് ഉറപ്പുവരുത്തി മുഖ്യമന്ത്രി വാഗ്ദാനം ചെയ്തു? എന്തിന്? സുരക്ഷാ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
വേണു, ഇപ്പോൾ വേണു പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ തന്നെ I O C പാലിക്കുന്നുണ്ടാവണം. കാരണം അതൊന്നും പാലിക്കാതെ ഇന്നത്തെ നിലയ്ക്ക് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് ഇത്തരം ഒരു ഉദ്യമത്തിന് ഇറങ്ങാൻ സാധ്യമല്ല. അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല, ഇപ്പോൾ വേണു വായിച്ചത് കേട്ടതേ എനിക്കറിയുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ വിദഗ്ധ സമിതി വരുന്നുണ്ട്, അവരുടെ റിപ്പോർട്ട് എന്തുമാകട്ടെ, പക്ഷെ അതിനൊപ്പം അവിടെ ആ പ്രദേശത്തുള്ള ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാനുള്ള ഒരു ശ്രമം കൂടി എല്ലാവരും കൂടി നടത്തണം.
പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കണം ഇതിനെക്കുറിച്ച്. എന്തിനേയും എന്തിനേയും എതിർക്കുന്നൊരു സമീപനം വേണ്ട. ഇപ്പം ഞാൻ പറഞ്ഞ എൽ എൻ ജി ടെർമിനലിന് ടാങ്കർ നിർമ്മിക്കുന്ന സമയത്തും ഇതേ ആശങ്ക അവിടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അവരതിനെക്കുറിച്ച് ആരും പറയുന്നില്ലല്ലോ. വൈപ്പിൻ ദ്വീപിലെ ആൾക്കാരും പുതുവൈപ്പിലുള്ളവർ പുതുവൈപ്പിൽ തന്നെയാണ് ആ സാധനം ഉള്ളത്. അപ്പോൾ അവരെ വിശ്വാസത്തിലെടുക്കാൻ, ജനങ്ങൾ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാനുള്ള ഒരു ശ്രമം വേണം. അതിലിപ്പോൾ ഇപ്പോൾ സൂസാപാക്യത്തിനെ പോലുള്ള ബിഷപ്പുമാരുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയ കക്ഷികളുണ്ടാവും, സമുദായ സംഘടനകളുണ്ടാവും. ഇപ്പോൾ മത്സ്യപ്രവർത്തകർ തിങ്ങിപ്പാർക്കുന്നൊരു മേഖലയാണ്, അവരുടെ സംഘടനകളുണ്ട്. ഇവരെയൊക്കെ ഒന്നിച്ച് വിളിച്ചിട്ട് പരിസ്ഥിതി പ്രവർത്തകർ, ഇപ്പോൾ സി ആർ ഡി പോലുള്ളവർക്കും ചെല്ലണം അവിടെ, അവരും കൂടി ഇരുന്നിട്ട് ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാനുള്ള ഒരു ഒരു നല്ല തീവ്രമായ ശ്രമം ഇതിനൊപ്പം നടത്തണം. അത് ആവശ്യമാണ്. കാരണം കോടതി വിധി മാത്രം വന്നതുകൊണ്ട് ചിലപ്പോൾ ഈ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റണമെന്നില്ല. നാളെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടക്കും. അതിനാവശ്യം ഇപ്പോൾ വിഴിഞ്ഞത്ത് അത് ചെയ്തു, ഉമ്മൻചാണ്ടിക്ക് അത് ചെയ്യാൻ കഴിഞ്ഞു ഒരു പരിധിവരെ. അവിടുത്തെ അവിടെ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചില്ലേ, അവിടുത്തെ അവിടുത്തെ ക്രൈസ്തവ സം പള്ളികളിൽ നിന്നായിരുന്നു ഈ പ്രതിഷേധം ഉയർന്നിരുന്നത്. അവരെല്ലാവരെയും വിളിച്ച് ബിഷപ്പുമാരെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ഉമ്മൻചാണ്ടിക്ക് അവരെ വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ആ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. അതുപോലൊരു ശ്രമം ഈ പുതുവൈപ്പിൽ ഉണ്ടാവണം. അതിനിപ്പോൾ സൂസാപാക്യത്തെ പോലുള്ള ബിഷപ്പുമാരുണ്ടെങ്കിൽ അവർക്കും അതിൻ്റെ ഗൗരവം പറഞ്ഞാൽ മനസ്സിലാവും. കാരണം ഒരു ആരെയും നമ്മൾ നെഗറ്റീവ് നെഗറ്റീവായിട്ട് കാണണ്ട, പക്ഷെ പദ്ധതി നടപ്പിലാവണം എന്നതിന് പ്രൈം ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ട് തന്നെയാവണം ഇത്.
ശരി
ആരും തോക്കുകയും വേണ്ട, ആരും ജയിക്കുകയും വേണ്ട, പക്ഷെ പദ്ധതി നടപ്പിലാവണം, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്, അങ്ങനെ ഒരു നീക്കം ഉണ്ടാവണം.
ശരി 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 ഞാൻ ഒരു ഇടവേളയിൽ കൂടി പോകാൻ, ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Super Prime Time അവസാന ഘട്ടത്തിലേക്ക് കഷ്ടി ഒരു നാല് മിനിറ്റ് ഉണ്ടാകും. ശ്രീ സി ആർ നീലകണ്ഠൻ, നാം എല്ലാവരും ഈ എൽ പി ജി ഉപയോഗിക്കുന്നുണ്ട്. ഇത് പുറത്തുനിന്ന് വരുന്നതാണ്. ഈ പറയുന്ന കാസർഗോഡ് വഴി ഈ കോഴിക്കോട് വരെ, കോഴിക്കോട് വഴി കൊച്ചി വരെ എത്തുകയാണ് ഈ അഞ്ഞൂറോളം ബുള്ളറ്റ് ടാങ്കറുകൾ. അതുണ്ടാക്കുന്ന വലിയ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. അത് പരിഹരിക്കാനുള്ളൊരു സംവിധാനം ഇവിടെ എന്ന് മാത്രവുമല്ല, നമ്മുടെ ആവശ്യം നിർവഹിക്കാൻ നമുക്കെന്തായാലും ഇത് വേണമല്ലോ. അങ്ങയുടെ വീട്ടിലും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ടേ?
ഒരു കാര്യം, ഇവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, എൽ പി ജി ടാങ്കർ അല്ലെങ്കിൽ ആ പദ്ധതി വേണ്ട എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. എൽ പി ജി പാരിസ്ഥിതികമായി ഏറ്റവും മെച്ചപ്പെട്ട ഫ്യൂവലാണ്. വാഹനങ്ങൾക്ക് വരെ കഴിയുമെങ്കിൽ എൽ എൻ ജി ഉപയോഗിക്കണം, എൽ പി ജി പോലെയുള്ള സാധനങ്ങൾ മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം എന്ന് തന്നെ ഞങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ പ്രശ്നം അവിടെ വേണമെന്നുള്ളത്. അപ്പം നേരത്തെ ഹരിദാസ് മാഷ് പറഞ്ഞു എൽ എൻ ജിയുടെ കാര്യം. ഒറ്റ കാര്യം നോക്കിയാൽ മതി, നേരത്തെ റോബിൻ പറഞ്ഞ പോലെ എൽ എൻ ജിയിൽ നിന്ന് തൊട്ടടുത്ത വീട്ടിലേക്ക് എത്ര ദൂരമുണ്ട്?
മനുഷ്യവാസമുള്ള സ്ഥലത്തേക്ക് എത്ര ദൂരമുണ്ട്? എൻ്റെ കണക്കനുസരിച്ച് റോബിൻ തെറ്റാണെങ്കിൽ കറക്റ്റ് ചെയ്യാം, ഒരു കിലോമീറ്ററിൽ കൂടുതൽ ഇപ്പോഴും ദൂരമുണ്ട്.
ഇവിടെ മുപ്പത് മീറ്റർ മാത്രമാണ്.
ഈ എൽ പി ജി ടെർമിനലിൽ നിന്ന് തൊട്ടടുത്ത് ആ അവിടെയാണ് പ്രശ്നം.
ഇവിടെ ഈ ഈ അറുപതിനായിരത്തോളം ആളുകൾ താമസിക്കുന്നിടത്ത് നിന്ന് ഈ പദ്ധതി പ്രദേശത്തേക്ക് മുപ്പത് മീറ്റർ മാത്രം അകലം. നൂറ്റി അറുപത് മീറ്റർ അകലത്തിലാണ് മുപ്പത്തിയാറ് കോടി ലിറ്റർ ക്രൂഡ് ഓയിൽ സംഭരിക്കാൻ ഉദ്ദേശിക്കുന്ന ക്രൂഡ് സംഭരണ കേന്ദ്രം.
അവിടെ അവിടെയാണ് ഒന്നാമത്തെ കാര്യം. ക്രൂഡ് പോലെയല്ല എൽ പി ജി. ക്രൂഡിനേക്കാൾ അപകടകരമാണ് എൽ പി ജി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അല്ല, ഇവിടെ ഞാൻ പറയുന്നത് എൽ എൻ ജിയിൽ ഉണ്ടായ എതിർപ്പ് എന്താണ്? അവിടുത്തെ കണ്ടൽ വെട്ടിയത് കൊണ്ടാണ്. എത്ര കണ്ടൽ അവിടെ നശിപ്പിച്ചു എന്ന് എൽ എൻ ജി ടെർമിനൽ വന്നപ്പോൾ നമുക്കറിയാം. കണ്ടൽ വെട്ടുന്നത് ഇക്കാലത്ത് വലിയ ദ്രോഹമാണ്. ഇവിടെ വേണു ചോദിച്ച പ്രധാന ചോദ്യത്തിലേക്ക് വന്നാൽ L N L P G നിങ്ങൾക്ക് കുറെ കൂടി സൗകര്യപ്രദമായി ഒരുപക്ഷെ പുതുവൈപ്പിനിൽ തന്നെ പറ്റുന്ന സ്ഥലങ്ങൾ ഉണ്ടായേക്കാം. അത് നമുക്ക് പഠിക്കണം, പരിശോധിക്കണം. ആളുകളുടെ വീട്ടിൽ നിന്ന് മുപ്പത് മീറ്റർ അകലെ അല്ല അത് വെക്കുക, മുപ്പത് മീറ്റർ അകലെ അത് വെക്കാനൊരു വകുപ്പുമില്ല. ഇനി എനിക്കിപ്പോഴുള്ള വാദം, ഈ നേരത്തെ പറഞ്ഞു ആളുകളെ പഠിപ്പിക്കണം, ആളുകളെ പഠിപ്പിക്കാം. എൻ്റെ വീടിൻ്റെ മുപ്പത് മീറ്റർ അടുത്ത് എൽ പി ജി ടെർമിനൽ വെക്കണമെന്ന് പറഞ്ഞാൽ അത് പഠിപ്പിക്കാൻ കുറച്ച് പാടാ മാഷേ. അവിടെയാണ് പ്രശ്നം, അവിടെ തന്നെയാണ് അതിൻ്റെ പ്രോബ്ലം ഉള്ളത്.
ശരി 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 ഞാൻ ഇടപെടുകയാണ്. എനിക്ക് അനിലിലേക്കും ശ്രീ വാഴയ്ക്കനിലേക്കും വരണം.
ഇതിന് പകരം ഗവൺമെന്റിന് പ്രപ്പോസൽ വെക്കാം, മാറ്റി വെക്കാം.
അനിൽ, കെ വി എസ് മാഷ് ചൂണ്ടിക്കാട്ടിയത് ആര് ജയിക്കുന്നു ആര് തോൽക്കുന്നു എന്നതല്ല പ്രശ്നം, ജനത്തെ വിശ്വാസത്തിലെടുക്കുക എന്നതാണ്. അതിന് ഇതുവരെ കരണീയമായ ഒന്നും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല അനിൽ, ചുരുക്കം വാക്കുകളിൽ.
വേണു, അത് തന്നെയാണ് വേണു, അത് തെറ്റാണ് വേണു. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കരണീയമായി ഉണ്ടായിട്ടുണ്ട്. ഇന്ന് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ അത് തന്നെയാണ്. ഞങ്ങൾ kerala ത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിഴിഞ്ഞത്ത് അതുമായി ബന്ധപ്പെട്ട് അഴിമതി ഉന്നയിച്ചിട്ടുണ്ടാകാം. പക്ഷേ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളെല്ലാം ഉയർന്നു വന്നപ്പോൾ ഞങ്ങൾ സ്വീകരിച്ചൊരു സമീപനമുണ്ട്. ഞാൻ ശ്രീ ജോസഫ് വാഴക്കൻ ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് അദ്ദേഹത്തെ പോലെ, അദ്ദേഹം ഒരിക്കലും ടി എൻ പ്രതാപൻ സംസാരിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത് ഞാൻ കരുതുന്നില്ല. കോൺഗ്രസ് അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് കൂട്ടായി തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് ഇന്നിപ്പോൾ ഈ എല്ലാ കോണിൽ നിന്നും വിമർശനം ഉന്നയിക്കുന്ന ആളുകൾ പറഞ്ഞതുപോലെ പരിസ്ഥിതി ആഘാത പഠനത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും എന്തെങ്കിലും കാര്യങ്ങൾ പിന്നോട്ട് പോയിട്ടുണ്ടോ, സുരക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ I O C പറയുന്നതിൽ തെറ്റുണ്ടോ, ഇത്തരം കാര്യങ്ങൾ അവർക്ക് കൂടി സ്വീകാര്യമായ ഒരു വിദഗ്ധ സമിതി പഠിച്ച് അത് പരിഗണിക്കുമ്പോൾ തീർച്ചയായും രണ്ടായിരത്തി ഒൻപതിൽ തുടങ്ങിയൊരു പദ്ധതി ഇങ്ങനെയുള്ള അടിസ്ഥ ആ എതിർപ്പുകൾ അടിസ്ഥാനരഹിതമാണെങ്കിൽ പത്ത് കൊല്ലം ഏതാണ്ട് ഒൻപത് എട്ട് കൊല്ലത്തിന് ശേഷം തിരിച്ചു വന്ന് നമ്മൾ ഏതെങ്കിലും കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ നോ എന്ന് പറയുന്നത് തീർച്ചയായും kerala ത്തിൻ്റെ വികസനത്തിന് വളരെയധികം
ശരി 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 എനിക്ക് സമയം കഴിഞ്ഞു എനിക്ക് സമയം കഴിഞ്ഞു. അവസാനമായി ശ്രീ ജോസഫ് വാഴയ്ക്കൻ. അനിൽ എന്നോട് സഹകരിക്കുക. ശ്രീ ജോസഫ് വാഴയ്ക്കൻ.
അല്ല, ഇത് അവധാനതയോടുകൂടി ചെയ്യേണ്ടിയിരുന്നൊരു കാര്യമാണ്.
ഇപ്പോൾ ഏറ്റവും അവസാനം മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയല്ലേ അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അവർ വന്ന് ആ പാവപ്പെട്ട ആളുകളോട് പറഞ്ഞു, ഗ്രീൻ ട്രൈബ്യൂണലിൻ്റെ വിധി വരുന്നിടം വരെ നിർത്തി വയ്ക്കുമെന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ അവർ കാണുന്നത് അവിടെ പണി നടക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും ആ ജനത തലേന്ന് വൈകിട്ട് സന്തോഷത്തോടെ പോയ ആളുകൾ വലിയ വലിയ ഒരു ഫീലിങ്ങോടുകൂടി വികാരപരമായിട്ടാണ് അവരതിനെ കണ്ടത്. മന്ത്രി എന്നെ ഞങ്ങളെ കബളിപ്പിച്ചു എന്നുള്ളത്. അതുകൊണ്ടാണ് അവർ വളരെ വൈകാരികമായി ഇടപെട്ടതും.
ശരി
പോലീസിൻ്റെ ലാത്തി ചാർജ്, രണ്ടും മൂന്ന് ലാത്തി ചാർജും ഈ ഭീകരമായ ഈ ഈ അഴിഞ്ഞാട്ടത്തിനുണ്ടായ സാഹചര്യം ഈ ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ പദ്ധതിക്കെതിരായിട്ടല്ല ഞങ്ങൾ സംസാരിച്ചത്.
ശരി ശരി
പക്ഷേ ഈ ഗവൺമെൻറ് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അവരുന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾക്കകത്ത് സത്യമുണ്ടെങ്കിൽ, ശരിയുണ്ടെങ്കിൽ ആ ശരി അതിൻ്റെ ഭാഗത്ത് നിൽക്കണം. കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തണം.
ശരി.
അല്ലാതെ ഒരു പദ്ധതിയും kerala ത്തിൽ നടക്കില്ല.
എന്തായാലും വിവാദങ്ങൾക്ക് വിരാമമിടാൻ വിദഗ്ധ സമിതി വരികയാണ്. വിദഗ്ധ സമിതി റിപ്പോർട്ട് വരട്ടെ. വിജയിക്കുന്നത് പുതുവൈപ്പോ അതോ പിണറായിയോ എന്ന് കാത്തിരുന്ന് കാണാം. വളരെയധികം നന്ദി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.